Malavika Krishnadas എന്ന സോഷ്യൽ മീഡിയയിലെ താരത്തിനെ എല്ലാവർക്കും അറിയാം. മാളവികയെ മാത്രമല്ല, മാളവികയുടെ ഭർത്താവും ഇപ്പോൾ കുഞ്ഞിനെയും ഒക്കെ പ്രേക്ഷകർക്ക് നന്നായി അറിയാം. മാളവികയുടെ അച്ഛൻ വളരെ ചെറുതിലെ മരിച്ചുപോയത് കൊണ്ട് തന്നെ അച്ഛൻ തന്നെ വളർത്തിയതൊക്കെ തന്നെ മകളെയും പഠിപ്പിക്കുമെന്ന് malavika പറയാറുണ്ട്. എന്നാൽ മാളവികയുടെ അച്ഛൻ എങ്ങനെയാണോ മാളവികയെ വളർത്തിയതെന്ന് കേട്ടിരുന്ന തേജസ് ഇപ്പോൾ മകളെ വളർത്തുന്നത് അതേ രീതിയിലാണ്. മകളെ എങ്ങനെ വളർത്തണമെന്ന് തനിക്ക് കാണിച്ചു തന്നതും പഠിപ്പിച്ചു തന്നതുമൊക്കെ മാളവികയാണെന്ന് തേജസ് ഓരോ നിമിഷവും കാണിക്കുകയാണ്. malavika എങ്ങനെയാണോ മാളവികയുടെ അച്ഛൻ വളർത്തിയത് അതുപോലെ തന്നെ മകളെയും വളർത്താൻ ശ്രമിക്കുന്ന മാളവികയ്ക്ക് വേണ്ടി എല്ലാം നേടിക്കൊടുക്കുന്നത് തേജസ് തന്നെയാണ്. മാളവികയുടെ അമ്മ എല്ലാ സമയവും ഇവരോടൊപ്പം തന്നെയുണ്ട്. ഗുൽസുനെ വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിക്കുന്നത് മാളവികയുടെ അമ്മ തന്നെയാണെന്ന് പറയാം. മാളവികയുടെ അമ്മ ഇത് കേൾക്കുമ്പോൾ തന്നെ സങ്കടത്തിൽ കരയും. അച്ഛൻ മാളുവിനെ വളർത്തിയതുപോലെയാണമ്മേ ഞാൻ ഇവളെ വളർത്താൻ പോകുന്നതെന്ന് തേജസ് പറയുമ്പോൾ കൂടുതൽ സങ്കടമാണ് അമ്മയ്ക്ക്. എങ്ങനെ ആ സങ്കടം മാറ്റി നിർത്തണമെന്ന് പോലും അമ്മയ്ക്കറിയില്ല. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ മാളവികയും തേജസിനെയും കുറിച്ച് സംസാരിക്കുന്നുണ്ട്. അച്ഛൻ മകളെ എപ്പോഴും പുറത്തു പോയിട്ട് വരുമ്പോൾ കുളിപ്പിക്കുമായിരുന്നു. കുളിക്കണമെന്ന് മാളവികയെ പറഞ്ഞ് ശീലിപ്പിക്കുമായിരുന്നു. മേല് കഴുകണം, പുറത്തു പോയി വന്നു കഴിഞ്ഞാൽ അത് ശീലിപ്പിച്ചേ മതിയാകൂ എന്നതായിരുന്നു അച്ഛൻ ആദ്യം പറഞ്ഞത്. അതുതന്നെയാണ് ഇവിടെ മാളവികയും ചെയ്യിപ്പിക്കുന്നത്. പുറത്തു പോയൊക്കെ വന്നു കഴിഞ്ഞാൽ ആദ്യം ഒന്ന് കുഞ്ഞിനെ മേല് കഴുകിക്കും. എപ്പോഴും കുഞ്ഞിനെ തണുത്ത വെള്ളത്തിലൊന്നും കഴുകിക്കരുതെന്ന് എല്ലാവരും പറയാറുണ്ട്. പക്ഷെ ഞാൻ കാര്യമാക്കാറില്ല. അച്ഛൻ എന്നെ പഠിപ്പിച്ച ശീലമാണ്, അതെനിക്ക് നല്ലതേ വരുത്തിയിട്ടുള്ളൂ. അതുകൊണ്ട് കുഞ്ഞിനും അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നാണ് എൻ്റെയും ആഗ്രഹമെന്ന് malavika പറയുന്നുണ്ട്. അതെല്ലാവരും കൈയടിച്ച് സമ്മതിക്കുകയുമുണ്ട്. ഇപ്പോൾ താഴെ ഒരു ജിമ്മുണ്ട്. ആ ജിമ്മിലൊക്കെ ഇടയ്ക്ക് വർക്കൗട്ട് ചെയ്യാൻ പോകുമെന്നും malavika പറയുന്നുണ്ട്. എപ്പോഴൊന്നും പറ്റാറില്ല, എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ഞാൻ പോകാറുണ്ട് എന്നാണ് malavika പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇപ്പോൾ മാളവികയെ പറയുന്നതിന് എല്ലാവരും കാണുന്നുണ്ട്. മാളവികയുടെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ള വാക്കുകളായതുകൊണ്ട് തന്നെയാണ്. malavika പറയുന്നതിനൊരു പ്രത്യേക സ്നേഹം തന്നെയുണ്ടെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾക്കും മാളവികയോടുള്ള ഇഷ്ടമുള്ളത്. സോഷ്യൽ മീഡിയ നിറയെ നിൽക്കുന്ന വാക്കുകളെല്ലാം ആരാധകർ ഇരുകൈ നീട്ടിയാണ് സ്വീകരിക്കുന്നത്. മാളവികയും തേജസ്സും ഒരുമിച്ച് എത്തിക്കഴിഞ്ഞാൽ അവിടെ ആഘോഷം തന്നെയാണെന്ന് പ്രേക്ഷകർ പറയുന്നു. ആരാധകർക്കും വലിയ സ്നേഹം തന്നെയാണ് മാളവികയോട്. മാളവികയോട് മാത്രമല്ല, ഇപ്പോൾ മാളവികയോടും തേജസ്സിനോടും ഗുൽസുവിനോടും. മകളെ വളർത്തുന്നത് തന്നെ അച്ഛൻ വളർത്തിയതുപോലെയാണെന്ന് malavika പറയുമ്പോൾ അച്ഛനോടുള്ള സ്നേഹം തന്നെയാണ് എല്ലാവർക്കും മനസ്സിലാകുന്നത്. ഇപ്പോൾ തേജസ്സിനോടൊപ്പം വർക്കൗട്ട് ചെയ്യാൻ കൂടെ പോയിരിക്കാറൊക്കെ ഉണ്ട് എന്ന് പറയുന്നു. ചെറിയ രീതിയിൽ മകളെ മസാജൊക്കെ ചെയ്യിപ്പിച്ച് കുളിപ്പിക്കുന്നത് എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. ചില സമയത്ത് ഉറങ്ങുമ്പോൾ എടുത്ത് നടക്കേണ്ടി വരും. അമ്മ കൂടെയുള്ളത് വലിയ അനുഗ്രഹമാണെന്ന് malavika പറയുന്നു. ഇടയ്ക്ക് അമ്മയും തേജസേട്ടനും അവളെ എടുത്ത് നടക്കാറുണ്ട്. ഇവിടെ താഴൊരു ജിമ്മുണ്ട്, അവിടേക്കാണ് എല്ലാവരും പോകാറുള്ളത്. കാര്യമായിട്ട് വർക്കൗട്ടൊന്നും ഞാൻ ചെയ്യാറില്ലെങ്കിലും തേജസേട്ടൻ വർക്കൗട്ട് ചെയ്യുമ്പോൾ കൂടെ പോയിരിക്കും. എന്നാലും ശരീരം നോക്കണമല്ലോ എന്ന് ഓർത്ത് തന്നെ ഞാൻ കൂടെ ഇരുന്ന് വർക്കൗട്ട് ചെയ്യാൻ ശ്രമിക്കാറുണ്ടെന്ന് malavika കൂട്ടിച്ചേർക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.